Easy Tips Tricks-ലേക്ക് സ്വാഗതം. 27/5/2025-ലെ സ്ത്രീശക്തി പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്പർ നോക്കാം. 08 21, 11 22, 95 34, 28 89, 64 37, 57 31, 66 30, 15 39, 14 16, 31 76, എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീശക്തി പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീശക്തി പാർട്ട് 2-ലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.